നീ എന്താ
ഒന്നുമില്ല,
ഒരു ചെറ്റത്തരോടാ നീ കാട്ടണത്?
തൃശ്ശൂർ. സോ ഞാൻ അന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഒന്നും പറയാതെ പോയതാണ്, ക്ഷമിക്കണം.
വാഗച്ചനോ വാഗച്ചനോ
ആ കൊച്ചിന് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഒഴിവാക്കിയതാ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ കുറച്ചൊരു സ്ഥലം. ഓക്കെ
നമുക്ക് എണീറ്റ് കൊടുക്കാം.
ഓക്കെ. അല്ല, നിങ്ങൾ ഇരുന്നോളൂ, ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ, ഇരുന്നോളൂ. റിലേഷൻ ഉണ്ടോ?
ഉണ്ട്.
ആണോ? എന്തെങ്കിലും ബ്രേക്കപ്പ് ആക്കാൻ എനിക്ക് അത്ര ഇഷ്ടമായി. ഈ മോതിരം ഇഷ്ടമാണെങ്കിൽ മേടിക്കണം. Instagram ID
പറഞ്ഞോടുക്ക്.
അയ്യോ,
ഇൻസ്റ്റ ഇല്ല.
ഇൻസ്റ്റയില്ലേ? വാട്സപ്പ്.
ഉണ്ട്, ഇൻസ്റ്റ എടുത്തോടുക്ക്. എല്ലാം ഉണ്ട്, പറഞ്ഞു പറഞ്ഞോട്.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോണത് ആരനെയാണ്?
നമ്മളുടെ ഫ്രണ്ട് ആശയാണ്.
ആ ആശയാണ്, ആശ ഇപ്പൊ വരും.
ആശയെ പറ്റി രണ്ട് വാക്ക്.
ആശ ഭയങ്കര നല്ല കുട്ടിയാണ്. ഇയാള് വേറെ പറഞ്ഞു.
എനിക്കൊന്നും പറയില്ല.
ഓക്കെ, ആശനെ നമ്മൾ മാക്സിമം പ്രാങ്ക് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ പ്രാങ്ക് ചെയ്യാം, സിറ്റുവേഷൻ പോലെ.
അതെ,
അപ്പോൾ പ്രപ്പോസൽ പ്രാങ്കാണ് നമ്മൾ ആശനെ ചെയ്യാൻ വേണ്ടി പോണത്. നോക്കാല്ലേ? സെറ്റ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, തൊട്ടടുത്ത് നടന്ന ബെല്ലൈക്കൺ ഓണാക്കി വെച്ചോ.
ക്ലിക്ക് ചെയ്യുക, വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആളെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോണ സമയത്താണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്. അപ്പം ഇവർ നമ്മളെ കൂടെ ഒരു ഭാഗമാവുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പോയി പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് ഇവർ വരും. എന്നിട്ട് ഇയാൾ എൻ്റെ മുന്നത്തെ ഗേൾ ഫ്രണ്ടാണ്, ഞാൻ ചീറ്റ് ചെയ്ത് പോയി എന്നുള്ള ലെവലൊക്കെയാണ് നമ്മളവിടെ സംസാരിക്കാൻ വേണ്ടി പോണത്. ഓക്കെ, ഇയാൾ അടിപൊളിയായിട്ട് ആക്ട് ചെയ്യും അല്ലേ? അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ ഭാഗമാവുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്തായാലും എന്ത് സംഭവിക്കാന്ന്. ഹായ്, എന്താ പേര്? ഞാൻ അവിടെ വെള്ളം മേടിക്കാൻ പോയി, ഇതില്ലേ, വെള്ളം മേടിക്കാൻ വന്നില്ലേ, അപ്പം ഞാൻ അവിടെ നിന്ന് കണ്ടു. അപ്പം ഞാൻ അങ്ങനെ ഫോളോ ചെയ്ത് വന്നതാണ്. എന്താ പേര്? ആശേ.
ആശ
ആശ, ഞാൻ പേര് പെട്ടെന്ന് മറക്കുക. എനിക്ക് ഫസ്റ്റ് കണ്ടതിൻ്റെ ഒരു ഷോക്കൊക്കെ ഉണ്ട്. എന്താ ചെയ്യുന്നത്?
പഠിക്കുക.
പഠിക്കുക അല്ലേ? എവിടെ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ കുറച്ചൊരു സ്ഥലം. ഓക്കെ
നമുക്ക് എണീറ്റ് കൊടുക്കാം.
ഓക്കെ. അല്ല, നിങ്ങൾ ഇരുന്നോളൂ, ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ, ഇരുന്നോളൂ. ഇരിക്കുക, ഇരുന്നോ, ഇരുന്നോ. ചെറിയ സ്ഥലം മതി, കുറച്ച് സ്ഥലം മതി. ഇരുന്നോ, ഇരുന്നോ, അഡ്ജസ്റ്റ് ചെയ്യാം. ഇരുന്നോ. ഏതാ പഠിക്കുന്നത് പറഞ്ഞേ? BCom അല്ലേ? ഫ്രണ്ട്സ് ആവൂലേ? എന്താ ഫ്രണ്ട്സിൻ്റെ പേരെന്താ?
ഹയ ഗൗരി.
ഓക്കെ. ഞാൻ കുറച്ച് ഷൈ അല്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഷൈ ആവുന്നുണ്ട്. ഞാൻ ഫ്രാങ്കായിട്ട് ഞാൻ കാര്യം പറയാം, എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു.
എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ഫസ്റ്റ് ഇഷ്ടപ്പെട്ട അപ്പം തന്നെ പറഞ്ഞോളൂ, എന്നിട്ട് വീട്ടിലേക്ക് വിളിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. എങ്ങനത്തെ എനിക്കറിയില്ല, എങ്ങനെയുള്ള ആളുകളെയാണ് ഇഷ്ടം എന്ന് എനിക്കറിയില്ല. പറയൂ എന്തായാലും.
എന്തുപറ്റി?
റിലേഷൻ ഉണ്ടോ?
ഉണ്ട്.
ആണോ? എന്തെങ്കിലും ബ്രേക്കപ്പ് ആക്കാൻ എനിക്ക് അത്ര ഇഷ്ടമായി. ഈ മോതിരം ഇഷ്ടമാണെങ്കിൽ മേടിക്കണം. വേണ്ട പ്ലീസ്. എവിടെ വീടപ്പോ?
കൊല്ലം.
കൊല്ലല്ലേ? ആദ്യം ഫ്രണ്ട്സായിട്ട് ഇൻസ്റ്റാഗ്രാം ID.
പറ, പറഞ്ഞൊടുക്ക്.
അയ്യോ,
ഇൻസ്റ്റയില്ല.
ഇൻസ്റ്റയില്ലേ? വാട്സപ്പ്.
ഉണ്ട്, ഇൻസ്റ്റ എടുത്തൊടുക്ക്.
എല്ലാം എല്ലാം ഉണ്ട്, പറഞ്ഞു.
പറഞ്ഞോട്, ഇൻസ്റ്റ എടുക്ക്.
ഫ്രണ്ട്സിന് എന്നെ ഇഷ്ടപ്പെട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അതല്ല, ആൾക്ക് മാച്ച് ഉണ്ടോ എന്നുള്ള.
നമുക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ നല്ല മാച്ചാ, ഇതാ എടുത്തു തരാം.
നല്ല മാച്ച് ഉണ്ട്.
ഒരുമിച്ചാണോ പഠിക്കുന്നത്?
അല്ല, ഇവര് സ്കൈപ്പ്
അല്ല ഇല്ല,
അപ്പോൾ
BB aviation.
aviation പഠിക്കും.
Okay, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരാളോട് പെട്ടെന്ന് ഇങ്ങനെ പോയി പറയുന്നത്. അതുകൊണ്ട് ഒരു ഇതുണ്ട്.
ഇവക്ക് ലൈനില്ല.
ലൈനിൽ ഇല്ലേ?
ഏ, നിന്നെയാടി ഇഷ്ടപ്പെട്ടത്, പറഞ്ഞു കൊടുക്ക്. നീ എന്റെ ഇൻസ്റ്റ എടുത്തു കൊടുക്ക ആദ്യം.
എനിക്ക് ഇൻസ്റ്റയില്ല.
കൊടുത്തു നോക്ക്, നീ കൊടുക്ക്. ID ചോദിക്കാ, ID ചോദിക്കാ. നീ അൺലോക്ക് ചെയ്യടി, അൺലോക്ക് ചെയ്ത് കൊടുക്ക്.
നീ എന്താടാ,
ഒന്നുമില്ല.
നിനക്ക് നാണല്ലേടാ? നിനക്ക് ഇത് തന്നെയാണോ പണി? എന്ത് ചെറ്റത്തരോടാ നീ കാട്ടണത്? നായി. നിനക്ക് ഇത് തന്നെയാണോ പണി? നാണമുണ്ടോ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പറ്റിക്കാൻ?
എന്നെ ഇവനെന്നാ കാണിച്ചേ? ഏ,
സോറി, ഞാൻ ആ സിറ്റുവേഷനിൽ അങ്ങനെ.
അന്ന് പോയതല്ലേ പിന്നെ.
നീ നിന്റെ വീടോടാ?
തൃശ്ശൂർ.
നീ തൃശ്ശൂരായാലും ഇവിടെ?
സോ ഞാൻ അന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഒന്നും പറയാതെ പോയതാണ്, ക്ഷമിക്കണം. എനിക്ക് എന്നെ കുറേ ഇഷ്ടമായിരുന്നു.
ഇവനാണോ മറ്റേ
ഇതാരാ?
ഗേൾ ഫ്രണ്ടാണ്,
ഏ എന്നാന്ന്
ഗേൾ ഫ്രണ്ട്.
ഇതാ ഒന്ന് പോയാടാ.
ആ സോറി,
ഇത് ഇവളുടെ കണ്ടില്ല, അതിനായിരുന്നു പറഞ്ഞത്.
അന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ റിലേഷൻഷിപ്പ് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബ്രേക്കപ്പ് ആവേണ്ടി വന്നതാണ്. വീട്ടിലങ്ങനെ ക്ഷമിക്കുക എന്നോട്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോട്ടെ.
എടാ, നാണമുണ്ടോ നിനക്ക്?
നല്ല ചെറ്റത്തരം.
ഉളുപ്പുണ്ടോ നിനക്ക്? ഏ? വേണമെന്നില്ല, പോവാ.
എന്നാലും നല്ല പരിപാടി ആയിപ്പോയി.
ഇത് ഞങ്ങളെ കോളേജിലെ കൊച്ചാ. നീ എത്ര നാള്
അത് ഞാനന്ന് തന്ന മാലല്ലേ, അതൊന്ന് തരൂ.
തരൂല.
ഏത് മാല?
അതല്ല, ഞാനന്ന് തന്ന മാല അതൊന്ന് തരൂ. ഞാൻ ഇവൾക്ക് ഇത് കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഈ ഒരു മാലയായിരുന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ശരി, ഇനി ഒരിക്കലും കാണില്ല. അത് ഒന്നും പറയണ്ട, അതൊരു വള്ളി കേസായിരുന്നു. ക്ഷമിക്കണം. വലിയ കാര്യം
ആരാ
ഇഷ്ടമായില്ല.
കൊച്ചുണ്ടടി?
അത് മുന്നത്തായിരുന്നു.
കുഴപ്പമില്ല, മുന്നേ വെക്ക്. എന്ത് സംഭവം?
അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നിൽക്കട്ടെ, ഞാൻ പറയാം. അതേ,
ആശേ എല്ലാം പറ.
എന്താ പറയാനാ?
പറ, ഇഷ്ടമാന്ന് പറഞ്ഞില്ലേ?
അത് പണ്ട് ഞാൻ എറണാകുളം വന്ന സമയത്ത് ഞാൻ ആളെ കണ്ടു. എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആൾ ഭയങ്കര ടോക്സിക്കായി. ഞാൻ ഒരു പെൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒന്നും പറയാതെ പെട്ടെന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത് പോവേണ്ടി വന്നു. അതാണ് ഉണ്ടായത്. ടോക്സിക്കാണ് ആള്.
സംസാരിച്ചപ്പോൾ
അല്ല ശരിയാവില്ല അത്.
സംസാരിച്ചാ റെഡിയാവും.
എനിക്ക് പിറകോട്ട് പോവാ.
ആ കൊച്ചൊന്ന് ചതിച്ചെന്ന് പറഞ്ഞ
ചതിച്ചതല്ല, അതെന്താ സംഭവിച്ചാൽ ആൾ ടോക്സിക്കാണ്, ടോക്സിക്കായിരുന്നു. പിന്നെ ആൾക്ക് വേറെ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതാ
പിന്നെ ആ കൊച്ചൊന്ന് തിരിച്ചു പറഞ്ഞൂടായിരുന്നു വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ആൾക്ക്, എനിക്കല്ല,
ഏ
എനിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നില്ല, ആൾക്കായിരുന്നു വേറെ റിലേഷൻ ഉണ്ടായിരുന്നത്.
അല്ല, ആർക്കിപ്പോ സത്യം പറഞ്ഞ റിലേഷൻ?
ആൾക്ക് അല്ല, ആൾക്കുണ്ടായിരുന്നു, അപ്പം എനിക്കും ഉണ്ടായിരുന്നു.
ആ കൊച്ചിനെ ഏതെങ്കിലും ഒന്ന്
എനിക്ക് ബെസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കത് സത്യമാണ്. പക്ഷേ റിലേഷനൊന്നും ഉണ്ടായിരുന്നില്ല.
ബെസ്റ്റ്. എന്നാ ബെസ്റ്റിൻ്റെ അടുത്ത് ഇഷ്ടമായിരുന്നു ഞാൻ. ബെസ്റ്റിയായിട്ട് ഇഷ്ടമല്ലേ?
ബെസ്റ്റിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു.
അപ്പൊ ആ കൊച്ചിനോ? ആ കൊച്ചിനോ?
ആ കൊച്ചിന് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ബെസ്റ്റിക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു. അത് അത് കാരണം ഞാൻ ഒഴിവാക്കിയതാ. പിന്നെ ബെസ്റ്റിക്ക്
എന്നാ ആ കൊച്ചിൻ്റെ അടുത്ത് ആ കൊച്ചിൻ്റെ ലൈനേയും തേച്ച് ഇയാൾക്ക് ബെസ്റ്റിയും കളഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചുകൂടായിരുന്നു.
ഞാനതിനെപ്പറ്റി ആലോചിച്ച്, പക്ഷേ ഞാൻ ബ്ലോക്ക് ചെയ്തായിരുന്നു ആളെ.
ആ, ആര് അൺബ്ലോക്ക് ചെയ്താ പോരെ, സംഭവം തീർന്നില്ലേ?
അത് പക്ഷേ കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, ടോക്സിക്കാ
പക്ഷെ നിന്നെ ഇഷ്ടപ്പെട്ടെന്നടി.
അല്ലേടി, ഇപ്പൊ എന്തായാലും ബെസ്റ്റി ഉണ്ടല്ലോ.
ആള്, ഭയങ്കര ടോക്സിക്കാണ്. ഇപ്പോൾ കണ്ടില്ലേ?
ആ ബെസ്റ്റി ഉള്ളോണ്ടല്ലേ? ബെസ്റ്റി ഉള്ളൂല.
ബെസ്റ്റ് ഉള്ളതുകൊണ്ടല്ല, അത് ടോക്സിക്കാണ് ആള്. ആള് ഭയങ്കര ടോക്സിക്കാണ്, അതുകൊണ്ടാ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ തുറന്നു പറഞ്ഞു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ റിങ് ഒന്ന് മേടിക്കണം. ഇഷ്ടമല്ല, ഫ്രണ്ട്സ് ആയാലോ?
ഫ്രണ്ട്സ്
അതല്ല, ബെസ്റ്റ് പോലെ ആയാലോ, ബെസ്റ്റ് ആയാലോ?
ബെസ്റ്റി ഉണ്ട്, ബെസ്റ്റി ഇഷ്ടമല്ല.
എല്ലാം പറ, ഹേർട്ട് ചെയ്യരുതല്ലോ, പറ.
ഇല്ല, ഹേർട്ടാവുന്നില്ല, നല്ല.
എന്തേലും പറ, എന്തേലും പറ.
ഹേർട്ട് ചെയ്യരുതടി, പറഞ്ഞു കൊടുക്ക്. അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്ക്, പാവല്ലേ.
അതെന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ
ബെസ്റ്റി ഇല്ലേ, ബെസ്റ്റി കൊള്ളൂല.
ബെസ്റ്റ് കൊള്ളില്ലേ? ബെസ്റ്റ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഒരു ബെസ്റ്റ് ആയിരുന്നില്ല. ഞങ്ങൾ പരസ്പരം പറയും, സംസാരിക്കും, രാത്രി 12 മണിക്ക് ശേഷമൊക്കെ സംസാരിക്കും, പിന്നെ സിനിമക്കൊക്കെ പോവും. അങ്ങനെ കുറച്ച്, അങ്ങനെ മാത്രമേ ബെസ്റ്റ് ആയിരുന്നുള്ളൂ.
അങ്ങനെ ഉള്ളായിരുന്നല്ലേ?
അങ്ങനെ എന്ന് വെച്ചാൽ വേറെ രീതിയിലല്ല, മനസ്സിലായില്ലേ? വേറെ രീതിയിലല്ല സംസാരിക്കും, ഞങ്ങൾ തുറന്ന് സംസാരിക്കും. ഇവളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവളെ കുറ്റങ്ങളൊക്കെ പറയാറുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് പറയാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടായിരുന്നു ആ സമയം. പക്ഷെ ഞാൻ ഇപ്പം അങ്ങനെയല്ലല്ലോ.
ഇപ്പൊ മാറിയോ?
പോട്ടെടി, ഫ്രണ്ട് എന്ന് പറയുന്നില്ലേ?
ആ ഫ്രണ്ട്, ആ ഫ്രണ്ട്
ഫ്രണ്ട് അല്ലേ?
ഫ്രണ്ടാവും എന്നാൽ ആ ഇൻസ്റ്റാഗ്രാം ID
oh, Instagram ഐഡിയില് കൊടുത്തു നോക്കടി.
ഇൻസ്റ്റാഗ്രാമില്ല.
കൊടുക്കടി, പാവല്ലേ, ഹേർട്ട് ചെയ്യരുത് ഒരാളെ. പറ.
എന്ത് ID correct പറയൂ.
ഞങ്ങളുണ്ടല്ലോ, തിരുത്തി കൊടുക്കാം.
A A
A A
A S
A A S H
S H double A.
double ash. Okay, ഞാൻ റിക്വസ്റ്റ് അയക്കാം.
Request അയക്കണം, പബ്ലിക് അക്കൗണ്ട്
പബ്ലിക് അക്കൗണ്ടാണോ?
അക്സെപ്റ്റ് ആയിക്കോളും.
ഓക്കെ. അവൾ വന്ന് സംസാരിച്ചപ്പോൾ എന്നോട് ആ ഒരു വ്യൂ ഭയങ്കര ബാഡായി എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ സത്യത്തിൽ ഞാൻ അങ്ങനെ ഒന്നല്ല, എൻ്റെ സൈഡും കൂടിയും കേൾക്കണം. എന്ത് തല ആട്ടുന്നത്? സീരിയസ് ആയിട്ട് പറയൂ.
സീരിയസ് ആയിട്ട് കേക്കാം.
എനിക്ക് ഫസ്റ്റ് ആ വെള്ളം മേടിച്ച് വരുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു.
പറയ്, സത്യം പറയ്. വെള്ളം വാങ്ങി വരുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. അത് ഞാൻ തുറന്നു പറയാം. ഉമ്മാനെ വിളിക്കട്ടെ?
ഉമ്മാനെ എന്നെ പിടിച്ചിട്ടെന്തിനാ?
ആ, ഒന്ന് സംസാരിക്കുമോ? ഞാൻ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ കണ്ട സംസാരിക്കുമോ? ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, പിന്നീട് സംസാരിച്ചാലും മതി. ഓക്കെ ശരി. എന്താ ഫ്രണ്ട് ഇങ്ങനെ?
എന്തെറ്റി?
എൻ്റെ ഫ്രണ്ട്സ് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞതാ. ഫ്രണ്ട്സ് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞതാ.
ഇവള് കരയൂട്ടോ.
ആള് ആകെ കിളി പോയി നിൽക്കാണല്ലോ, ഒന്നും പറയണില്ല. ആ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാ ഇന്നലെ മുതൽ പ്ലാൻ ചെയ്തതാ.
ഇവള്
ആ പറടി, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എനിക്കിത് മര്യാദ.
പറയ്, ഫ്രണ്ട്സിനോട് എന്താ പറയാനുള്ളത്?
ഞാനായിരുന്നു നേരാ, ഞാൻ നിന്നിലേക്ക് ഡൈവേർട്ട് ചെയ്തു.
ആ ഫസ്റ്റ് ഇയാളെ
കാലത് ഒറിജിനൽ തന്നെ.
ഏ കാല അത് എന്ത് ആടി, അത് സത്യം കേട്ടോ.
കാലത് ഒറിജിനൽ തന്നെ.
എന്ത്?
ഞാൻ വെള്ളം വാങ്ങിക്കാൻ പോയി, ഞാൻ താഴെ വീണു. അപ്പൊ അതിന്
അത് ശരി. എന്താ ഫ്രണ്ട്സിനോട് എന്താ പറയാനുള്ളത്? ഫ്രണ്ട്സ് പ്രാങ്ക് ചെയ്തതാ ആണല്ലേ?
ഇവളുമാരിങ്ങനെ തന്നെ.
ഓക്കെ, എന്തായാലും നല്ല ഫ്രണ്ട്സിനെ കിട്ടി. എൻ്റെ പേര് അതല്ലേ.
ഞാനാ സാധാരണ പറ്റിക്കാറ്.
എങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ മറൈൻ ഡ്രൈവ് ഇവിടെ വന്ന സമയത്ത്, ഇന്നലെ അല്ല കഴിഞ്ഞ ഏതൊരു ദിവസം, കഴിഞ്ഞ ആഴ്ച മറൈൻ ഡ്രൈവ് ഇവിടെ വന്ന സമയത്ത് ഇവരെ പരിചയപ്പെട്ടു.
ആഴ്ച
അങ്ങനെ ഇവരിനോട് കണക്ട് ചെയ്തിട്ടാണ് ഒരാളെ പ്രാങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. Anyway, nice to meet you. ഒരു ഹായ് കൊടുത്തേ അവിടെ. എന്തായി ഉണ്ടാവുന്നോ അതിൻ്റെ ഇടയിൽ.
കൊറേ ആൾക്കാർ ഇങ്ങ് നടന്നു.
ഓക്കെ,
നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
പിന്നല്ലാതെ അവരവിടെ വെച്ച് പരിചയപ്പെട്ടതാ.
അല്ല, അവരെവിടെ നിന്ന് കിട്ടി?
ഇയാളിവിടെ എനിക്ക് വെള്ളം കുടിക്കാൻ കാല് തിരുമുന്നപ്പായിരുന്നടി.
നിങ്ങളുടെ കോളേജിലാ
അവനും ഞാനൊക്കെ ഒരു മൈനർ സബ്ജക്ട്
ഫോട്ടോ എടുക്കാം.
ഒരുമിച്ച് പഠിക്കുന്നതാണോ?
ഒരുമിച്ച് പഠിക്കും, വേറെ ക്ലാസ്സാ, പക്ഷെ അറിയാം.
ഇതില് വിറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ അവരെ ഇൻട്രോയിൽ ഉൾപ്പെടുത്താം.
ദാണ്ടെ.
എന്തായാലും അടിപൊളിയായില്ലേ? അവരെ അവിടെ വെച്ച് പരിചയപ്പെട്ടതാ. ഇവർക്ക് ഇതൊന്നും അറിയില്ല ശരിക്ക്, അവരുള്ള കാര്യം ഇവർക്കറിയില്ല.
നമുക്ക് അവസാനം സർപ്രൈസ് ആയത്.